Hi friends, Jufi Vlogzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മോരുകറി ഉണ്ടാക്കുന്നതാണ്. നിങ്ങളിങ്ങനെയാണോ മോരുകറി വെക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനാവശ്യമുള്ളത് വെള്ളരിയാണ്. ചെറുതാക്കി മുറിച്ചിട്ട് കഴുകി കുക്കറിലിട്ടതാണ്. പിന്നെ അതിന് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പുമാണ്. മുളക് പൊടി വേണ്ട കേട്ടോ, മോരുകറി ആയതുകൊണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. 3 വിസിലടിഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇതിനാവശ്യമുള്ളത് തേങ്ങയാണ്. അതിൻ്റെ കൂടെ ജീരകം ചെറിയുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു പച്ചമുളകും. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. വെള്ളരി ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. 3 വിസിൽ മതിയാവേ. അങ്ങനെ 3 വിസിലടിഞ്ഞ ശേഷം വെന്തിട്ടുണ്ടോയെന്ന് നോക്കുകയാണ്. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്, കറക്റ്റ് വേവാണ്. പിന്നെ വേണ്ടത് അതിലേക്ക് ചപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. അരച്ച് വെച്ച തേങ്ങ ഒഴിക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ തേങ്ങ മാത്രമാണ് വേണ്ടത്. പിന്നെ നമുക്ക് അതിനാവശ്യമുള്ളത് മോരും കൂടെ ഒഴിക്കുന്നത് കൊണ്ട് കട്ടി കുറഞ്ഞു പോവാതെ നോക്കണേ. പിന്നെ ഞങ്ങൾ മോരൊഴിക്കുന്നുണ്ട്. നല്ല കട്ടിയിലാണ് കറി വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ വെള്ളം കുറച്ച് മതിയെന്ന്. അങ്ങനെ തേങ്ങയും മോരും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഇത്തിരി കൂടെ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണേ. എനിക്ക് നല്ല കട്ടി കിട്ടാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണേ. നന്നായി മിക്സാക്കിയ ശേഷം ഗ്യാസുമ്മൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ആ അരിപ്പൊടി ഇട്ടതുകൊണ്ട് നല്ല കട്ടിയായിട്ട് പതച്ച് വരുമ്പോഴേക്കും നല്ല കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ടും ആണേ.
ഇങ്ങനെ നന്നായി തിളച്ച് വന്ന ശേഷം ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറവിനുള്ളതാണ്. ഇട്ടി വെച്ചു. പിന്നെ അതിൽ ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് ഇതിനാവശ്യമുള്ളത് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പിലയാണ്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് കടുക്, അത് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ ചേർത്ത് അങ്ങനെ നമ്മുടെ വറവിനുള്ളത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ വറവ് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മോര് കറി സെറ്റായിട്ടുണ്ട്. ഒന്നുകൂടെ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.